നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. കളി ഏത് ഫോർമാറ്റും ആവട്ടെ, ഇന്ത്യക്ക് മുന്നിൽ Pakistan ന് രക്ഷയില്ല. ഇപ്പോൾ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ നമ്മൾ കണ്ടല്ലോ, T20 ഫോർമാറ്റിൽ നടന്ന ഏഷ്യ കപ്പിൽ 3 കളികൾ India Pakistan മത്സരങ്ങൾ വന്നപ്പോൾ മൂന്നിലും നമ്മുടെ ടീം അവരെ പഞ്ഞിക്കിട്ടു. വനിതാ ഏകദിന വേൾഡ് കപ്പിലോ Pakistan എ തീർത്തു നമ്മുടെ ടീം. ഇപ്പോഴത്തെ Hong Kong Sixes മത്സരം, അതൊരു കുട്ടി ക്രിക്കറ്റാണ്. ഇത്ര വലിയ പ്രാധാന്യമൊക്കെ കൊടുക്കണമെന്ന് വെച്ചാൽ ഇന്ത്യയും Pakistan ഉം ഏത് ഫോർമാറ്റിൽ കളിച്ചാലും അതിന് വലിയ പ്രാധാന്യമാണ് ക്രിക്കറ്റ് ലോകത്ത്. ഇപ്പോൾ Hong Kong Sixes മത്സരം, India Pakistan കളി മഴ പെയ്ത് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ DLS പ്രകാരം India 2 റൺസിന് വിജയിച്ചിരിക്കുകയാണ്. DLS method പ്രകാരം India 1 by 2 runs. 6 over മാത്രമുള്ള മത്സരങ്ങളാണ്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത India നിശ്ചിത 6 ഓവറിൽ 4 വിക്കറ്റിന് 86 റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ Pakistan 3 ഓവറുകളിൽ 1 വിക്കറ്റിന് 41 റൺസ് അടിച്ച് നിൽക്കവെയാണ് മഴ പെയ്തത്. പിന്നെ കളി പുനരാരംഭിക്കാൻ പറ്റാതെ വന്നപ്പോൾ കളി India ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഇന്നിങ്സിൽ Robin Uthappa 11 പന്തുകളിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 28 റൺസ് അടിച്ചപ്പോൾ ഒപ്പം ബാറ്റ് ചെയ്ത Bharat Chipli 13 പന്തുകളിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 24 റൺസ് അടിച്ചു. നിരാശപ്പെടുത്തിയ Stuart Binny ആണ്. അദ്ദേഹം 2 പന്തിൽ 4 റൺസ് അടിച്ച് പുറത്തായി. Dinesh Karthik 6 പന്തിൽ നിന്ന് 2 ഫോറും 1 സിക്സറും അടക്കം 17 റൺസ് അടിച്ച് പുറത്താകുന്നപ്പോൾ Abhimanyu Mithun 5 പന്തിൽ നിന്ന് 6 റൺസാണ് അടിച്ചത്. ഏതായാലും India 6 ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ 4 വിക്കറ്റിന് 86 റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ Pakistan ന്റെ വിക്കറ്റ് 24 റൺസിലെത്തി നിൽക്കവേ രണ്ടാമത്തെ ഓവറിൽ മാസ് സദക്കാത്ത് പുറത്തായി. ബിന്നിയുടെ പന്തിൽ കാർത്തിക് പിടിച്ചാണ് പുറത്തായത്. 3 പന്തിൽ 7 റൺസാണ് അയാൾ അടിച്ചിരുന്നത്. ഖോജ നഫായി 9 പന്തിൽ നിന്ന് 1 ഫോറും 2 സിക്സും അടക്കം 18 റൺസുമായിട്ടും അബ്ദുൽ സമദ് 6 പന്തിൽ നിന്ന് 2 ഫോറും 1 സിക്സും അടക്കം 16 റൺസുമായിട്ടും ക്രീസിൽ നിൽക്കവേ 3 ഓവറിൽ 41 റൺസുമായിട്ട് അവർ നിൽക്കവെയാണ് മഴ പെയ്തത്. ഒടുവിൽ DLS പ്രകാരം, ഡക്വർത്ത് ലൂയിസ് സിസ്റ്റം പ്രകാരം India 2 റൺസിന് വിജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.